ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പം ഞാനും ഉമ്മയും പാപ്പയും കൂടെ ഇവിടെ വഴിയിൽ നിൽക്കുവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു ആ ഏതോ ഒരു ഗേസ്, നമ്മളിവിടെ പറഞ്ഞ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്തിനാണ്?
ഷാൻ.
സത്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ പിന്നെ
ചെയ്തിട്ടുണ്ട്. ആ പിന്നെ അല്ല ഗേസ്, ഷാൻ എന്ന് പറയുന്നൊരു കാക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉമ്മാമാരെ വീട്ടിലോട്ട് പോണ വഴിക്കാണ് ഈ ഒരു ഓട്ടോ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വാപ്പ എന്തൊക്കെ നോക്കി, ഉമ്മ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
ആ
ഞാൻ അന്ന് അവന്റെ വീഡിയോ ഉണ്ടായിരുന്നു.
ആ
ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോഴേ ആ നമ്മൾ നല്ല പരിചയമുള്ള ആള്. പെട്ടെന്ന് നോക്കിയപ്പോ കഴിയും മാമ.
ഉപ്പ ഉപ്പ ഉപ്പാടെ വീഡിയോ.
ആ ആ ആ
ഗേസ്, അങ്ങനെ ഇനിയിപ്പോ നമുക്ക് എന്തായാലും ഉമ്മാമാരെ വീട്ടിലോട്ട് പോണം. നിങ്ങളെങ്ങോട്ട് പോവാ?
വീട്ടിൽ പോന്നു.
വീട്ടിൽ പോണല്ലേ? ടാറ്റ. ഒരു ബ്ലുപ്പ് അടിച്ച്. ഗേസ്, ഉമ്മതാ ഇവിടെ പോസ്റ്റായി. ഇത് വാപ്പ അങ്ങനെയൊന്നുമില്ല, വാപ്പ പുതിയ ഉടുപ്പ് കിട്ടുന്ന പോലെ അവിടെ പോയി ഇരുന്ന് പണിയുവാണ്.
ആ വെള്ളം കൊണ്ടിന്ന്.
വെള്ളം കൊണ്ട് ഇന്ന് പണിയാവും. ഗേസ്, ആ വണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ആ വണ്ടി പെട്രോൾ തീർന്ന് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാനാണ് പെട്രോൾ മേടിച്ചുകൊണ്ട് കൊടുത്തത്. തിരിച്ചു പറഞ്ഞ വഴിക്ക് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് വാപ്പ അവിടെ നിന്ന് വണ്ടി പണിയുന്നല്ലേ.
ഉം.
ഞാനും വാപ്പയൊക്കെ എന്തുമ്മാ ഇങ്ങനെ പോയത്.
ഈ കാറിന് പോകത്തുണ്ടേ.
കാറിനൊക്കെ പോവാ, അല്ലെങ്കിൽ തട്ടി വഴിയിലോട്ടിട്.
സജാതൊക്കെ തട്ടിയിട്ടില്ല.
അങ്ങനെ ശരിയായി. എന്തായിരുന്നു കംപ്ലൈന്റ്?
അത് അതിൽ എണ്ണ തീർന്ന് എണ്ണ എടുത്ത് ഒഴിച്ചതാണ്.
ആ
അതിന്റെ ചോദിച്ചു.
എണ്ണ എടുത്ത് ഒഴിച്ചപ്പോഴത്തേക്ക് അത് ഏറെ ഏറി.
ആ ക്ലിയറായി.
അതിപ്പോൾ ക്ലിയറായി. ഓക്കെ.
ഏതാ അതാ പോട്ടെ, ഈ വണ്ടി കംപ്ലൈന്റ് അല്ലേ ഗേസ്?
ആ ആ, അത്
അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. കാക്ക ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ബൈ ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ കുഞ്ഞുമാരുടെ അടുക്കളയിലോട്ടാണ് നിൽക്കുന്നത്. ഇതെന്ത് ഇതെന്തോ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് സവാള വറക്ക.
സവാള. ഗേസ്, ഇന്ന് അടിപൊളിയ ഗംഭീരമായിട്ടുള്ള ബിരിയാണി വെക്കാൻ പോവുകയാണ്. ഇതാണ് പഴയ ഷെഫ്. പണ്ട് പണ്ട് എന്താണ് ആപ്പിയമ്മ നിങ്ങളെ ഭർത്താവിനെ പറ്റി പറയാനുള്ള, കുക്കിനെ പറ്റിയിട്ട് എങ്ങനെയാണ്?
നല്ല നല്ല പാചകമാണ്.
നല്ല പാചകമുണ്ട്. പണ്ട് ആഡിറ്റോറിയങ്ങൾ വിറച്ചുകൊണ്ടിരുന്ന ഒരു വിറയൽ വീരനായിരുന്നു നമ്മുടെ കണിയാപുരം എന്നറിയപ്പെടുന്ന സലീം അല്ലേ? ഏതാ എത്ര കല്യാണം കണക്കുണ്ടാ എവിടെയൊക്കെ വെച്ചിന്?
എല്ലായിടത്തും പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്.
എല്ലായിടത്തും. പണ്ട് നമ്മൾ സ്കൂളൊക്കെ ചാടിയിട്ട് മറ്റേ നവസിലൊക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അടുക്കളയില് അടുക്കള സൈഡില് മറ്റേ കുക്ക് ആലങ്ങൾ
ആ അടുക്കളയിൽ ആലങ്ങോട്, കടുവാപ്പള്ളി, പിന്നെ നിലമേൽ, കൊല്ലത്ത് എല്ലായിടത്തും പോയിട്ടുണ്ട്.
എല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബിരിയാണിയാണ് കേസ് വെക്കാൻ പോകുന്നത്.
അത് ബിരിയാണി വെച്ചാൽ
ഇതാ ഇവിടെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
തുറന്ന് തുറന്ന് കാണിച്ചുതരാം.
തുറന്ന് ഓ തുറന്ന് കാണിച്ചു തരാൻ എവിടെ? വാവ്,
നീ നോക്കണേ, നല്ല തുറന്ന് കാണിച്ചു.
നല്ലപോലെ തുറക്കി. ഓ നല്ലപോലെ തുറക്കി. ആ കേസ് ഇതാ ചിക്കൻ കറി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ബിരിയാ ബിരിയാണി എന്ത് എന്തായി പരുവ എന്തരായി കേസ്?
ബിരിയാണി
ഇവിടെ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാരറ്റ്, തക്കാളി, മുളക്, സവാള, വെളുത്തുള്ളി,
ഇഞ്ചി.
ഇഞ്ചി, കരിയേപ്പില.
ഇഞ്ചി, കരിവേപ്പില. ആ അപ്പൊ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫോണൊക്കെ ഉപയോഗിക്കാൻ പഠിച്ചാ?
ഓ, പഠിച്ചു.
പഠിച്ചല്ലേ?
ഉം.
നിങ്ങൾ പഠിച്ചാ?
ഞാൻ തൊട്ടുപോലുമില്ല. ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ തൊട്ടുപോലുമില്ല.
എന്തിരിപ്പ നിങ്ങളിങ്ങനെ? ഏ
തൊട്ട് പോലുമില്ല. ഒരു മോന്റെ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്ത്
ഉം
ഇട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
അത് അത്
കാണലുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം മക്കളെ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ലതല്ല നല്ലതല്ല.
കൊള്ളാവോ? ഏ നല്ല കൊള്ളാല്ലേ? ഏ ഇപ്പൊ കാണലുണ്ട്.
എല്ലാം കാണണം.
എല്ലാ ദിവസവും എന്നെ കാണാം.
ഓ ഓ, കാണാം മക്കളെ, എല്ലാ ദിവസവും കാണാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണല്ലേ ഞാൻ വായിപ്പിച്ചത്.
ആ ആ ഇപ്പൊ എന്തൊക്കെ പഠിച്ച്? ഫോണിൽ എന്തൊക്കെ പഠിച്ച്? ഫോൺ വിളിക്കാൻ പഠിച്ചാ?
പഠിച്ച് എടുക്കാൻ പഠിച്ച്, പിന്നെ അല്ലാതെ മക്കളെ വീഡിയോ കോൾ യൂട്യൂബിൽ.
ഫോൺ വിളിക്കാൻ പഠിച്ച്, പിന്നെ എന്തൊരു പഠിച്ച്? ആ യൂട്യൂബിൽ കയറാൻ പഠിച്ച്, ആ വാട്സപ്പിൽ കയറാൻ പഠിച്ച്.
ആ
ഞാൻ കുറച്ച് നേരം വീഡിയോ കോൾ വിളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ തന്നെ എൻ്റെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇവരെ ഇതെല്ലാം പഠിപ്പിച്ചെടുത്തത് എവിടെ? ദേ ഈ മുതലാണ് ആഷിഖ്. ഇതെല്ലാം അവരെ പഠിപ്പിച്ചെടുത്തത് അല്ലേ ആഷിഖേ? എങ്ങനെ ഉണ്ടായിരുന്നു അവരെ പഠിപ്പിച്ചെടുത്തപ്പോ?
ഓ കഷ്ടപ്പാട്.
കഷ്ടപ്പാട്. ചില്ലറ കാര്യമൊന്നുമല്ല ഇവരെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്കൂളിൽ വിട്ടപ്പോ പഠിക്കണമായിരുന്നു.
അതുകൊണ്ടല്ലേ മോനെ വിളിക്കാനും താമസിച്ചത്. നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ കൊച്ചിനെ തന്നെ വിളിച്ചത്.
നമ്മളെ കാണുന്നുണ്ടായിരുന്നല്ലോ.
ആ
ആ കേസ്. അപ്പൊ ഇന്ന് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം.
പോയിട്ട്
അപ്പൊ
ആ ഇപ്പോഴും ഇപ്പം റെഡിയാക്കും മക്കളെ, ഇപ്പം
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ റെഡിയാകും, അത്രേ ഉള്ളൂ.
റെഡിയാക്കും,
ഇപ്പൊ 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 റെഡിയാകും. ആ റെഡി ആവട്ടെ. നിങ്ങൾ അവിടെ തീയിലൊന്നും ചെയ്തെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നാവൂല.
ഇപ്പം റെഡിയാക്കും. ആ ഇപ്പം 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 നോക്കിയാലോ.
പതി സമാധാനം കൊടുക്കേ. ആ ആ ഓ ഇളക്കണ്ട, അതാവട്ടെ.
ആ ഇത് ഞാൻ
ഇവിടെ നോക്കിയതാ മാവുണ്ട്. ഗൈസ് അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കാം. ഞാൻ ആൾറെഡി കഴിച്ചായിരുന്നു, അപ്പോൾ എനിക്ക് കുറച്ച് മതി. ഇത് മതി എനിക്കിത്.
ആ ഇല്ല ആ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കഴിച്ച് ഞാൻ കഴിച്ച് ഇല്ല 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 ഞാൻ കഴി കഴിച്ചിട്ടെടുക്കാം കഴിച്ചിട്ടെടുക്കാം കഴിച്ചിട്ട് ഗൈസ്.
ഇത് ഇത്ര.
അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചിട്ടൊക്കെ വരാം. ഗൈസ് ഞാനും ഉമ്മാരും കൂടെ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. വേറെ ഒന്നുമില്ല. ഇന്നൊരു ഫോൺ എന്തരടാ, ഫോൺ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഡിസ്പ്ലേ മാറിയതാണ്. സെക്കൻഡ് ഹാൻഡ് ഡിസ്പ്ലേ ഇട്ട് രണ്ടായിരം രൂപയ്ക്ക് മാറിയതാണ്. പക്ഷേ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോടാ നിനക്ക്? ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ കാണിച്ചു തരാം. പാവപ്പെട്ട എങ്ങനെ ഞെക്കിയിട്ടും കാര്യമൊന്നുമില്ല. പല സ്ഥലങ്ങളും വർക്ക് ചെയ്യുന്നില്ല. ദേ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും വാങ്ങിയ കടയിലൊന്ന് കൊണ്ട് കൊടുത്തു നോക്കാം. കട ഏതാണെന്ന് കാണിക്കാം. അപ്പോൾ എന്തായാലും അവരെന്താണ് റെസ്പോൺസ് ഒന്ന് നോക്കട്ടെ. ഗൈസ് അപ്പോൾ നമ്മൾ ഫോൺ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഫോൺ കടയിൽ പോയപ്പോൾ അവർ അവരുടെ കയ്യിൽ നിന്ന് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും അവൻ്റെ ഫോൺ റെഡിയാക്കി കൊടുക്കണം കേസ്. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ പോയിട്ട് അവൻ്റെ നിന്ന് ഫോൺ മേടിച്ചിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ആ വീണ്ടും നമ്മുടെ മൂത്തുമാരെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മയൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഗേസ് അപ്പോൾ ഇവിടെ എല്ലാവരും ഓരോ ജോലിയിലാണ്, പൊറോട്ട അടി കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പോണേ, ബൈ. അതാണ് മൊയിലാളി, വീടിൻ്റെ മൊയിലാളി, നമ്മുടെ കൃഷിയുടെയൊക്കെ എല്ലാം എല്ലാമാണ്. പോണേ ഗേസ്. അപ്പം നമുക്കിനി നേരെ മീൻമൂട്ടിലോട്ട് പോവാം. അവിടെ യാസീനും ഒന്ന് രണ്ട് പയ്യന്മാരവിടെ നിൽപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞതിന് മീൻമുട്ടി പോയ സമയത്ത് അവിടെ വെള്ളം ഭയങ്കര കുറവായിരുന്നു, ഒട്ടും വെള്ളമില്ലായിരുന്നു, ശോഷിച്ച അവസ്ഥയിലാണ്. ഇപ്പോൾ ഈ രണ്ടു മൂന്ന് മഴയൊക്കെ പെയ്ത്, രണ്ടു മൂന്നല്ല ഒരു അഞ്ചാറ് മഴയെങ്കിലും പെയ്ത് കാണും. അപ്പം നമുക്ക് മീൻമുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് കൂടെ പോയി നോക്കാം. ഗേസ് അന്ന് വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. ഇന്ന് അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ വെള്ളം നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്.
ഗേസ്, ഇതാണ് കേട്ടോ പാലം. ഒരു രക്ഷയില്ലാത്ത പാലമാണ്. ഇത് മുളയല്ല കേട്ടോ, ഇത് കമ്പിയാണ്. അപ്പൊ നമുക്ക് ഇതുവഴി നടക്കാം. ഇതാണ് നിങ്ങൾ കണ്ട വെള്ളം കണ്ട വേണ്ട, ഇതിന്റെ മണ്ടേ കൂടെയാണ് വെള്ളം താഴോട്ട് പോകുന്നത്. ഗേസ്, ഇവിടെ ഇ- ഇത് ഇതുവഴിയാണ് താഴോട്ട് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മൂന്ന് വേട്ടാവളിയന്മാരെ കാണാം. ഗേസ്, അപ്പൊ നമ്മൾ പണ്ട് സ്കൂളിൽ ചാടി വരുന്ന അതിന്റെ മണ്ടേ കയറി ഇരിക്കുമായിരുന്നു കേട്ടോ. അതിന്റെ മണ്ടയിൽ അങ്ങനെ അധികം ആൾക്കാർ കയറാറില്ല, ഇവിടെ ഉള്ളവർക്കേ അറിയാം. ഇത് കണ്ടോ, ഇവിടെയാണ് നീന്തി കുളിക്കുന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ നമ്മൾ ഇവിടെ ഒന്നും വെള്ളമില്ലായിരുന്നു. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലും പോവാം. ഞാൻ ജസ്റ്റ് ഇവന്മാർ ഇവിടെ നിൽക്കണോണ്ട് ഇങ്ങോട്ട് വന്നതാണ്. നല്ല വെള്ളമായിട്ട് നമുക്ക് ഒന്നുകൂടെ വരാം. ഇതൊന്നും ഒന്നുമല്ല. ഏ വേട്ടാവളിയന്മാർ, എന്തൊരു പരിപാടി! നമസ്കാരമുണ്ട്. വെറുതെ ഇറങ്ങിയതാ. ഗേസ്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് നേരത്തെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോൾ പയ്യന്മാരൊക്കെ അപ്പുറത്തിരിക്കുന്നു. അപ്പോൾ ഒരു കിട്ടില്ല ഇൻട്രോ എടുത്താലോ ഔട്രോ എടുത്താലോ എന്നിങ്ങനെ വിചാരിച്ച പയ്യന്മാരൊക്കെ ഇവിടെ എന്ത് പരിപാടി? ഗേസ്, ഇവന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്കൊരു ഔട്രോ എടുത്താലോടാ എല്ലാവരും കൂടെ? ഗേസ്, പിന്നെ ഒരു കാര്യം കൂടി, ഇന്നത്തെ വീഡിയോയിൽ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ താഴെയായിട്ട് കമന്റ് ചെയ്യുക. അവർക്കൊരു ആ, പ്രത്യേക ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എന്താണെന്ന് താഴെയായിട്ട് കമന്റ് ചെയ്യുക. ഗേസ്, അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയുള്ള ഇത്രയുള്ള ഗേസ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ചി വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ടാറ്റാ.